നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine യമാലിന് നാളത്തെ മത്സരം കളിക്കാൻ കഴിയില്ല എന്ന് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Barcelona യുടെ കോച്ച് Hansi Flick സ്ഥിരീകരിച്ചിരുന്നല്ലോ. അതുമാത്രമല്ല, അദ്ദേഹം Spain ഇന് വേണ്ടി കളിച്ചത് വേദന അനുഭവിച്ചുകൊണ്ടാണ്, പെയിൻ കില്ലർ കഴിച്ചുകൊണ്ടാണ് അവിടെ കളിച്ചത്. രണ്ട് കളി എന്നിട്ടും Spain അദ്ദേഹത്തെ കളിപ്പിച്ചു. അതൊരിക്കലും ഒരു താരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് നല്ലതല്ല എന്ന് Flick തന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ Lamine യമാലിന് പറ്റിയിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട് Barcelona ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് പ്യൂബിക് ഏരിയയിലാണ് ഡിസ്കംഫർട്ട് അനുഭവപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്യൂബിക് ഏരിയയിൽ അദ്ദേഹത്തിന് ഡിസ്കംഫർട്ട് ഉണ്ട്, വേദനയുണ്ട്. കറന്റ്ലി അദ്ദേഹത്തിന് കളിക്കാനും ട്രെയിനിങ് നടത്താനും പറ്റില്ല. സോ അതാണ് ഇപ്പം നിലവിലുള്ള അദ്ദേഹത്തിന്റെ പ്രശ്നം. പ്യൂബിക് ഏരിയയിൽ അദ്ദേഹത്തിന് വേദനയുണ്ട്, ഡിസ്കംഫർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് നടത്താൻ പോലും പറ്റില്ല, കളിക്കാനും പറ്റില്ല. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം എന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരും എന്നതിന് ഇപ്പോൾ ഒരു സമയം പറയാനും പറ്റില്ല എന്നാണ് Barca യുടെ ഒഫീഷ്യൽ നിലപാട്. His return to training will depend on how his condition evolves. അദ്ദേഹത്തിന്റെ ആ ഒരു പരിക്കിന്റെ അവസ്ഥ എങ്ങനെ മാറും എന്നനുസരിച്ച്, അതെങ്ങനെ ഇവോൾവ് ചെയ്ത് വരും എന്നനുസരിച്ചാണ് എന്നിനി ട്രെയിനിങ്ങിന് ഇറങ്ങുമെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഏതായാലും അടുത്ത മത്സരം ഇപ്പോൾ നാളത്തെ കളി വലൻസിയക്കെതിരെയാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് വ്യാഴാഴ്ച കളിയുണ്ട്, ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം. ആ കളിയും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.